നമുക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ഏറ്റവും നല്ല parenting സ്റ്റൈൽ എന്താണ്? അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് മൂന്ന് സ്റ്റേജായിട്ട് തിരിക്കാം. ഏഴ് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടം, പതിനാല് വയസ്സ് വരെയുള്ള കാലഘട്ടം, പതിനാല് വയസ്സിന് മേളിലുള്ളൊരു കാലഘട്ടം. ആദ്യത്തെ ഏഴ് വയസ്സ് വരെ നമ്മൾ അവരുടെ അടിമയായിരിക്കുക. അതായത് കുഞ്ഞുങ്ങളോട് നമ്മൾ വളരെ അൺകണ്ടീഷണൽ ലവ് പ്രകടിപ്പിക്കുക. അവർ തെറ്റ് ചെയ്താലും നല്ലത് ചെയ്താലും എപ്പോഴും നമ്മൾ അവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അവരോട് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, അവർ ഉരുളുന്നു, അവർ ടീച്ചറാകുമ്പോൾ നമ്മൾ സ്റ്റുഡൻ്റ് ആവുന്നു. അവരെന്ത് നമ്മുടെ ദേഹത്തെല്ലാം കളർ തേച്ചാലും വീട് മുഴുവൻ വൃത്തികേടാക്കിയാലും നമ്മൾ ഒരു വഴക്കും പറയില്ല. Because ഈ ഏഴ് വയസ്സ് വരെയുള്ള കാലയളവിലാണ് പേരൻറ്റും കുഞ്ഞും തമ്മിലുള്ളൊരു ഇമോഷണൽ ബോണ്ട് നമ്മൾ ഫോം ചെയ്യുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നേരെ തിരിച്ചാണ് ഒരു പേരൻറ്റ് എല്ലാ ഡിസിപ്ലിൻസും കുഞ്ഞിനെ ശീലിപ്പിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലായിരിക്കണം. അതായത് കുഞ്ഞിന് ശരി എന്താണ്, തെറ്റെന്താണ്, എന്തൊക്കെയാണ് കുഞ്ഞിൻ്റെ ശരിയായിട്ടുള്ള ബൗണ്ടറീസ് എന്താണ്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള എല്ലാ ഡിസിപ്ലിൻസും നമ്മൾ ശീലിപ്പിക്കേണ്ടത് ഈ ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടത്തിലാണ്. മൂന്നാമത്തെ സ്റ്റേജാണ് പതിനാല് വയസ്സിന് ശേഷമുള്ള കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളൊരു ടീനേജിലേക്ക് കടന്നിരിക്കുന്നൊരു പ്രായമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പേരൻസ് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേരൻസ് സ്വീകരിക്കേണ്ട ഒരു parenting സ്റ്റൈൽ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ സുഹൃത്തായിരിക്കുക. എപ്പോഴും അവരുടെ സുഹൃത്തുക്കളാരെന്ന് മനസ്സിലാക്കുക, അവരുടെ ഇഷ്ടങ്ങൾ ചോദിച്ചറിയുക, അവരുടെ ഡേ ടു ഡേ എല്ലാ കാര്യങ്ങളും കേൾക്കാനുള്ള സമയം കണ്ടെത്തുക, അവരെ നന്നായിട്ട് ശ്രവിക്കുക, അവരെ നന്നായി മനസ്സിലാക്കുക, അവരെ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുക, തോളത്ത് നന്നായിട്ട് തട്ടിക്കൊടുക്കുക. ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻസ് അവരോടൊപ്പം തന്നെ രണ്ടുപേരും കൂടിയിരുന്ന് തീരുമാനിക്കുക. എപ്പോഴും നമ്മളൊരു സുഹൃത്തുക്കൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കണം പേരൻറ്റ്. ഈ ഒരു parenting ശൈലിയിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ എപ്പോഴും നല്ല മിടുക്കരായി, നല്ല ആത്മവിശ്വാസമുള്ള, നല്ല ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികളായി വളർന്നു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.